ഹലോ ഫ്രണ്ട്സ്, കോവിഡിന് മുൻപ് ഏകദേശം അൻപതിനായിരത്തിൽ പരം വേക്കൻസികളായിരുന്നു നേഴ്സസിൻ്റേതായിട്ട് യു കെയിൽ ഉണ്ടായിരുന്നത്. യു കെയിലേക്ക് വന്നിരുന്ന നേഴ്സസിൻ്റെ ഭൂരിഭാഗവും വന്നിരുന്നത് ഫിലിപ്പൈൻസിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമായിരുന്നു. എന്നാൽ ഫിലിപ്പൈൻസ് ഗവൺമെൻറ് ഇപ്പോഴവരുടെ നേഴ്സസിനെ യു കെയിലേക്ക് വിടുന്നില്ല. അതുകൊണ്ട് യു കെയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന നേഴ്സസിൻ്റെ ഭൂരിഭാഗവും ഇപ്പോൾ വരുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ്. ഇപ്പോൾ ഇംഗ്ലണ്ട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡിൻ്റെ ആദ്യഘട്ടത്തിൽ ഇംഗ്ലണ്ടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഏകദേശം ഏഴ് നൈറ്റിൻഗേൽ ഹോസ്പിറ്റലുകൾ അവർ ആരംഭിച്ചിരുന്നു. എന്നാൽ കോവിഡ് പേഷ്യൻ്റ് കുറവായതുകൊണ്ട് പല സ്ഥലങ്ങളിലെയും കോവിഡ് ഹോസ്പിറ്റലുകൾ അടഞ്ഞു കിടക്കുകയാണ്. എന്നാൽ കോവിഡിൻ്റെ രണ്ടാം വരവോടുകൂടി ഇംഗ്ലണ്ടിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ കോവിഡ് പേഷ്യൻ്റെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഇപ്പോൾ ഈ കോവിഡ് നൈറ്റിൻഗേൽ ഹോസ്പിറ്റലുകൾ തുറന്നു പ്രവർത്തിക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ ധാരാളം നേഴ്സസിനെ അടിയന്തരമായിട്ട് ആവശ്യമായിട്ട് വന്നിരിക്കുന്നു. ഇപ്പം കോവിഡിൻ്റെ രണ്ടാം ഘട്ടത്തിലും മിക്കവാറുമുള്ള ഹോസ്പിറ്റലുകളെല്ലാം തന്നെ ഇപ്പോഴും നേഴ്സസിൻ്റെ ക്ഷാമം ശരിക്കും അനുഭവപ്പെടുന്നുണ്ട്. പിന്നീട് ഇപ്പോൾ നൈറ്റിൻഗേൽ ഹോസ്പിറ്റലുകൾ അവർ ഓപ്പൺ ചെയ്യുമ്പോൾ പല ഹോസ്പിറ്റലുകളിൽ നിന്നുമുള്ള നേഴ്സസിനെ അങ്ങോട്ടേക്ക് മാറ്റും. അപ്പോൾ വീണ്ടും ഇവിടെ നേഴ്സസിൻ്റെ ക്ഷാമം വളരെ കൂടുതൽ അനുഭവപ്പെടും. ആ ഒരു സമയത്ത് ഇപ്പോഴും അവർ നമ്മുടെ നാട്ടിൽ നിന്നുമുള്ള നേഴ്സസിനെ യു കെയിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ മാക്സിമം ശ്രമിക്കുകയാണ്. അതിനുള്ള ഇൻ്റർവ്യൂകളും കാര്യങ്ങളും എല്ലാം തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ധാരാളം നേഴ്സസ് നമ്മുടെ നാട്ടിൽ യു കെയുടെ വിസയൊക്കെ കിട്ടിയിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. ഇപ്പോൾ ആരെങ്കിലും നിങ്ങൾ യു കെയിലേക്ക് വരാനായിട്ട് റെഡിയാകുന്ന ഒരാൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇനിയിപ്പോൾ യു കെയിലേക്ക് വരാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ I else അല്ലെങ്കിൽ ഒ ഇ ടി എന്നുള്ള എക്സാം നിങ്ങൾ പാസ്സാകുക എന്നുള്ളതാണ്. ഇപ്പോൾ നാട്ടിൽ പലരും കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യം I else എഴുതിയിട്ട് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I else ഒന്നോ രണ്ടോ പ്രാവശ്യം എഴുതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒ ഇ ടിയിലേക്ക് മാറാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ യു കെയിലേക്ക് വന്നിരിക്കുന്ന ഈ പുതിയ നമ്മുടെ മലയാളികൾ അവരിലൊരു എയ്റ്റി പെർസെൻറ്റ് ആൾക്കാരും ഒ ഇ ടി പാസ്സായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും I else choose ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ എൽസിന് അതിൻ്റെ പരീക്ഷാ ഫീസ് കുറവാണ്. പക്ഷേങ്കിൽ ഒ ഇ ടിക്ക് ഒരു മുപ്പതിനായിരത്തിൽ പരം രൂപയാണ് നമ്മുടെ ഒ ഇ ടി എക്സാമിന് വേണ്ടി ഈടാക്കുന്നത്. ആ ഒരു കാര്യത്തിലാണ് എല്ലാവരും I else choose ചെയ്യുന്നത്. പക്ഷേങ്കിൽ I else കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒ ഇ ടി ആ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം എഴുതി കഴിഞ്ഞാൽ മിക്കവാറുമുള്ള എല്ലാവർക്കും കിട്ടുന്നുണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും I else രണ്ടോ മൂന്നോ പ്രാവശ്യം എഴുതി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒ ഇ ടിയിലേക്ക് മാറാനായിട്ട് ശ്രദ്ധിക്കുക. I എൽസോ ഒ ഇ ടിയോ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യു കെയിലേക്ക് വരാം. പിന്നെ ഇത് പാസ്സായി കഴിഞ്ഞാൽ നാട്ടിൽ നിന്നും സി ബി ടി കൂടി നിങ്ങൾ പാസ്സാകണം. അത് പാസ്സാകാനായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അങ്ങനെ പാസ്സായിട്ട് യു കെയിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഓസ്കി എക്സാം നിങ്ങൾക്ക് എഴുതി പാസ്സാകാനായിട്ട് പറ്റും. ഇപ്പോൾ ഓസ്കി എക്സാം എഴുതുന്ന മിക്കവാറുമുള്ള നയൻറ്റി നയൻ പെർസെൻറ്റ് നേഴ്സസിനും ഇവിടെ ഫസ്റ്റ് ചാൻസിൽ തന്നെ അവർക്ക് കിട്ടുന്നുണ്ട്.
രണ്ട് ചാൻസിൽ കൂടുതൽ ആരും തന്നെ ഓസ്കി എക്സാം എഴുതുന്നില്ല എന്നുള്ളതും വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലരും ചോദിക്കുന്ന കാര്യമാണ്, മൂന്ന് പ്രാവശ്യം എഴുതിക്കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ തിരിച്ചു പോകേണ്ടതെന്ന്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ആയിരക്കണക്കിന് നേഴ്സസ് യു കെയിലേക്ക് വന്നിട്ടുണ്ട്. അവരിൽ ഒരാൾ പോലും ഓസ്കി എക്സാം പാസ്സാകാതെ തിരിച്ചു പോയതായിട്ട് നമുക്ക് ഇതുവരെ അറിയത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു എക്സാം പാസ്സാകാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷേങ്കിൽ യു കെയിൽ ഇത്രയധികം നേഴ്സസിൻ്റെ വേക്കൻസികൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആർക്കും I എൽസോ ഒ ഇ ടിയോ പാസ്സാകാതെ യു കെയിലേക്ക് വരാനായിട്ട് സാധിക്കത്തില്ല. പല ഏജൻസികളും ഇപ്പോൾ I else ഇല്ലാതെ അല്ലെ ഒ ഇ ടി ഇല്ലാതെ യു കെയിലേക്ക് നേഴ്സായിട്ട് ജോലി മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. ഇസ്രയേൽ പോലുള്ള രാജ്യത്ത് നിന്ന് പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, അവിടെ അഞ്ചും പത്തും വർഷമായിട്ട് നേഴ്സസ് കെയർ ഗീവറായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഇങ്ങനെ ഏജൻസികൾ വിളിച്ച് പറയാറുണ്ട്, ഐ എൽസും ഒ ഇ ടി ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങളിവിടെ ചെയ്ത വർക്ക് എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങൾക്ക് യു കെയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യാമെന്ന്. പക്ഷേങ്കിൽ ഒരു രാജ്യത്ത് നിന്നും ഇവിടേക്ക് വരുമ്പോൾ ഇവിടുത്തെ I also O E ടിയോ ഇല്ലാതെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളായിരിക്കണം, എന്നിരുന്നാൽ പോലും ബുദ്ധിമുട്ടാണ് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ഇസ്രയേൽ പോലൊക്കെയുള്ള ഒരു രാജ്യത്ത് നിന്നൊക്കെ ഒരാൾ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഐ എൽസും ഒ ഇ ടിയും സി ബി ടിയും പാസ്സാകാതെ യു കെയിലേക്ക് വരാനായിട്ട് സാധിക്കത്തില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ചോദിക്കുന്ന ഒരു കാര്യം, യു കെയിലേക്ക് വരുമ്പോഴും ഞങ്ങളുടെ ഡിപ്പെൻഡിനെ കൂടെ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ്. നിങ്ങളുടെ ഡിപ്പെൻഡിനെ കൂടെ കൊണ്ടുവരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേങ്കിൽ നിങ്ങൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന അക്കോമഡേഷൻ ഉണ്ടായിരിക്കണം. കാരണം നിങ്ങൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ കുട്ടികളുമായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാനുള്ള ഒരു വീടുണ്ടായിരിക്കണം. അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കവർ കൂടെ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് വിസ അടിച്ചു തരുന്നതായിരിക്കും. അതിപ്പോൾ സ്റ്റുഡൻറ്റിൻ്റെ കാര്യത്തിനാണെങ്കിലും നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ നിങ്ങൾക്ക് കൂടെ നിങ്ങളുടെ ഡിപ്പെൻഡിനെ കൊണ്ടുവരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മറ്റു പല രാജ്യങ്ങളിലും ഇപ്പം ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ വന്നിട്ട് ജോലി ചെയ്ത് ഒരു വർഷം കഴിയുമ്പോഴേ യു കെയിലേക്ക് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ യു കെയിലേക്ക് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, അതിന് പല സ്ട്രഗ്ലിങ്ങുകളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യത്തേക്ക് നിങ്ങൾ പോയി രണ്ടോ മൂന്നോ വർഷം ജോലി ചെയ്യുന്നതിനേക്കാട്ടിൽ ബെറ്ററായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നാട്ടിലെ നേഴ്സിംഗ് പാസ്സായതിന് ശേഷം നിങ്ങൾക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ I else അല്ലെങ്കിൽ ഒ ഇ ടി പാസ്സാകുക എന്നുള്ളതാണ്. I എൽസിൻ്റെ സ്കോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിസണിങ്, സ്പീക്കിങ്, റീഡിങ്ങിന് സെവനും അതുപോലൊക്കെ തന്നെ റൈറ്റിങ്ങിന് സിക്സ് പോയിൻറ്റ് ഫൈവുമാണ്. ഒ ഇ ടി വന്ന് നോക്കുമ്പോഴേ ഇതുപോലൊക്കെ തന്നെ ലിസണിങ്ങിനും റീഡിങ്ങിനും സ്പീക്കിങ്ങിനും ബി സ്കോറും അതുപോലൊക്കെ തന്നെ റൈറ്റിങ്ങിന് സി പ്ലസുമാണ് വേണ്ടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യു കെയിലേക്ക് വരുന്നതിന് നിങ്ങളുടെ നയൻറ്റി ഫൈവ് പെർസെൻറ്റും നിങ്ങളുടേത് ഓക്കെ ആയി. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ സി ബി ടി എക്സാമാണ്. ആ സി ബി ടി എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാകാവുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യു കെയിലേക്ക് വരാം. ഇപ്പോഴും യു കെയിലെത്തുന്ന ആൾക്കാർക്ക് ഓസ്കി പാസ്സാകാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ ബാൻഡ് ഫൈവ് ആയിട്ട് നിങ്ങൾക്ക് പിൻ നമ്പർ കിട്ടിയിരിക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഗ്യാപ്പിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾ ഗ്യാപ്പ് എന്തുകൊണ്ട് വന്നു എന്നുള്ളതിനുള്ള കറക്റ്റായിട്ട് റീസൺ കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും യു കെയിലെ പല ഹോസ്പിറ്റലുകളിലും നിങ്ങൾക്ക് അവർ വർക്ക് പെർമിറ്റ് തന്നിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊരു നേഴ്സിംഗ് ഏജൻസിയെ കൺസൾട്ട് ചെയ്ത് അവരുടെ ത്രൂവിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഒരു പക്ഷേ നിങ്ങൾക്ക് എൻ എച്ച് എസ് ഹോസ്പിറ്റലിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേഴ്സിംഗ് ഹോമുകളിൽ അപ്ലൈ ചെയ്യുക. നേഴ്സിംഗ് ഹോമുകളിലേക്ക് ആളെടുക്കുന്ന കൺസൾട്ടൻസികളുണ്ട്. അപ്പോൾ അവരുടെ ത്രൂവിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേഴ്സിംഗ് ഹോമിലേക്ക് നിങ്ങൾക്ക് ജോബ് ലഭിക്കും. അപ്പോൾ നേഴ്സിംഗ് ഹോമിൽ ജോബ് ലഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ എച്ച് എസ് ഹോസ്പിറ്റലിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം ഒന്നര വർഷമോ കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ എച്ച് എസ് ഹോസ്പിറ്റലിലേക്ക് മാറാം. അപ്പോൾ ഈ ഗ്യാപ്പ് എന്നുള്ളത് ഒരു വലിയ പ്രശ്നമല്ല. നിങ്ങൾക്ക് I else O E T പാസ്സാകുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഈ ഐ എൽസും ഒ ഇ ടിയും പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ എച്ച് എസ് ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയില്ലെങ്കിലും നേഴ്സിംഗ് ഹോമുകളിൽ നിങ്ങൾക്ക് ജോലി ലഭിച്ചിരിക്കും. അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നിങ്ങൾക്ക് യു കെയിലേക്ക് വരാം. യു കെ ഗവൺമെൻറ് ശരിക്കും സ്ട്രഗിൾ ചെയ്യുകയാണ് ഇപ്പോഴും നേഴ്സസിൻ്റെ വേക്കൻസികൾ ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ അവർ നോക്കുന്നത് ഒരു പത്തോ ആയിരം നേഴ്സസിനെ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തവരുണ്ടെങ്കിൽ പോലും അവർ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾ വെറുതെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ആറ് മാസം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാക്കാനായിട്ട് കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ I else O E T എഴുതുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ജോലി ചെയ്യാനായിട്ടൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. പല ഹോസ്പിറ്റലുകളും ഇപ്പോഴ് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. എന്നാലും എക്സ്പീരിയൻസ് ഇല്ലാത്ത ധാരാളം നേഴ്സസ് യു കെയിൽ എത്തിച്ചേർന്ന് ഇപ്പോൾ അവർ ജോലി ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഇല്ല എന്നുണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് മാസത്തെ ട്രെയിനിങ് എല്ലാം ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഇവിടെ ഉണ്ടാകത്തില്ല. എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഗ്യാപ്പോ ഒരു വലിയ ഇഷ്യൂ ഒന്നുമല്ല. അത് ചില ഹോസ്പിറ്റലുകൾക്ക് മാത്രമാണ് ഒരു പ്രശ്നമുണ്ടാകുന്നത്. ഇപ്പോൾ യു കെയിൽ ഡിപ്പെൻഡിന് വേണ്ടുന്ന ജോലികൾ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് ഡിപ്പെൻഡ് വരുന്നവർക്ക് ആർക്കും തന്നെ ജോലിയില്ലാതെ ഇപ്പോൾ അധിക നാളൊന്നും ഇരിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വിഷയവും ഇപ്പോൾ യു കെയിൽ ഇല്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് AGE LIMIT എന്ന് പറയുന്നത്. യു കെയെ സംബന്ധിച്ചിടത്തോളം AGE LIMIT എന്നൊരു പ്രശ്നം ഇവിടെ ഇല്ല. കാരണം ഇവിടെ ഏജ് നോക്കിയിട്ടല്ല ആർക്കും തന്നെ ജോലി കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ നാട്ടിലൊരു നേഴ്സാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏജ് ഒരു പ്രശ്നമേ അല്ല. നിങ്ങൾ ഈ എക്സാം പാസ്സാകുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നിങ്ങൾ എക്സാം പാസ്സായി കഴിഞ്ഞ് ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ യു കെയിലേക്ക് വരുന്നതിന് AGE LIMIT ഒരു കാരണവശാലും ഒരു തടസ്സമായിട്ട് നിൽക്കത്തില്ല. ആദ്യത്തെ കോവിഡിൻ്റെ ടൈമിൽ ഇവിടെ വന്ന മലയാളി നേഴ്സസിന് പിൻ നമ്പർ കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇവർ ടെമ്പററി പിൻ നമ്പർ കൊടുത്ത് നേഴ്സായിട്ട് ജോലി നോക്കിയിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഓസ്കി എക്സാമുകൾ ഒന്നും തന്നെ നടക്കുന്നില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴും യു കെയിൽ ഓസ്കി എക്സാമുകൾക്ക് ഒന്നും തന്നെ ഒരു തടസ്സവുമില്ല. യു കെയിൽ എത്തുന്ന നേഴ്സസിന് അവർ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോഴേക്ക് അവർ ഓസ്കി എക്സാമുകൾ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് പാസ്സാകാനായിട്ടും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഇപ്പോഴൊരു ടെമ്പററി പിൻ നമ്പറിൻ്റെ ഒരു കാര്യം ഇപ്പോൾ ഇല്ല. ഇവിടെ വരുന്ന നേഴ്സസിന് അവർക്ക് ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തെ ക്ലാസ് കഴിയുമ്പോൾ അവർക്ക് ഓസ്കി എഴുതി എടുക്കാവുന്നതാണ്. അതുകൊണ്ട് ആരൊക്കെ എക്സാമുകൾ പാസ്സായി നിൽപ്പുണ്ടോ അവർക്കെല്ലാം തന്നെ യു കെയിൽ പെട്ടെന്ന് വരാനായിട്ട് സാധിക്കും. നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും നന്ദി, നമസ്കാരം.